ഹായ് പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP നാലാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള സാഹിത്യവും മാനവികതയും എന്ന പുസ്തകത്തിലെ മൂന്നാം മൊഡ്യൂളാണ് അതിജീവനവും സഹജീവനവും എന്നുള്ളത്. അതിനെ ഒന്ന് പരിശോധിക്കുകയാണ് ഈ ക്ലാസ്സിൽ. എന്താണ് അതിജീവനം? അതായത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറാനുള്ള കഴിവിനെ നാം പൊതുവെ അതിജീവനമെന്ന് പറയുന്നു. മനുഷ്യന് മാത്രമല്ല, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അതിജീവനം അടിസ്ഥാന ആവശ്യമാണ്. അതിജീവനമാണ് ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ നിർത്താൻ സഹായിക്കുന്നത്. അതുപോലെ അതിജീവിക്കാനുള്ള ശ്രമമാണ് പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്കും വളർച്ചയിലേക്കും മനുഷ്യനെ നയിക്കുന്നത്. സ്വയരക്ഷയ്ക്കും നിലനിൽപ്പിനുമാണ് അതിജീവനത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ സഹജീവനം എന്നാൽ എന്താണ്? അതായത് സഹജീവികൾക്ക് ഒപ്പം സമാധാനപരമായും പരസ്പര സഹകരണത്തോടെയും ജീവിക്കുന്നതിനെ സഹജീവനം എന്ന് വിളിക്കാം. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു നയം തന്നെ. ജാതി, മതം, വർണ്ണം, ലിംഗം എന്നിവയ്ക്ക് അപ്പുറം മനുഷ്യരെ മനുഷ്യരായി കാണുക, അല്ലെങ്കിൽ മനുഷ്യർ മാത്രമല്ല പ്രകൃതിയിലെ സർവചരാചരങ്ങളും ഒത്തുചേരുമ്പോഴാണ് യഥാർത്ഥ സഹജീവനം സാധ്യമാകൂ എന്ന തിരിച്ചറിവും വിദ്വേഷമില്ലാത്ത വിട്ടുവീഴ്ചകളിലൂടെ ഒരു മികച്ച സമൂഹം കെട്ടിപ്പടുക്കുവാൻ അനിവാര്യത എന്ന് പറയുന്നത് സഹജീവനമാണ്. യഥാർത്ഥത്തിൽ സഹജീവനത്തിലൂടെയുള്ള അതിജീവനമാണ് ഏറ്റവും സുസ്ഥിരം. തനിച്ചുള്ള അതിജീവനം സ്വാർത്ഥതയിലേക്ക് നയിച്ചേക്കാമെന്നും മറിച്ച് മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ടുള്ള മുന്നേറ്റം ലോകത്തെ കൂടുതൽ മനോഹരമാക്കുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഈ പാഠഭാഗത്താണ് നാം പരിസ്ഥിതിവാദത്തെയൊക്കെ പഠിക്കുന്നത്. എന്താണ് പരിസ്ഥിതിവാദം എന്ന് പറയുന്നത്? ഭൂമിയിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ആശയപരവും സാമൂഹികവുമായ ഒരു പ്രസ്ഥാനമാണ് പരിസ്ഥിതിവാദം. പരിസ്ഥിതിവാദത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നത് ഒന്ന് വിഭവ സംരക്ഷണമാണ്. വായുവും ജലവും മണ്ണും വനങ്ങളും തുടങ്ങി ഈ പറയുന്ന പ്രകൃതിയിലെ അല്ലെങ്കിൽ പ്രകൃതിദത്ത വിഭവങ്ങൾ വരും തലമുറയ്ക്ക് കരുതി വയ്ക്കുക എന്നുള്ളതാണ് പരിസ്ഥിതിവാദത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. മറ്റൊന്ന് എന്ന് പറയുന്നത് ജൈവ വൈവിധ്യം നിലനിർത്തുക എന്നുള്ളതാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതോടൊപ്പം മലിനീകരണ നിയന്ത്രണവും അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, രാസമാലിന്യങ്ങൾ, ഹരിതഗൃഹവാതകങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന മലിനീകരണങ്ങൾ കുറയ്ക്കുക എന്നതൊക്കെ തന്നെ പരിസ്ഥിതിവാദത്തിന്റെ പ്രധാന ലക്ഷ്യമായിട്ട് നാം കണക്കാക്കാം. അങ്ങനെ പരിസ്ഥിതിവാദം വികസനത്തിനെതിരല്ല എന്ന് മാത്രമല്ല, പ്രകൃതിയെ തകർക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഊർജ ഉപയോഗവുമാണ് ഇതിന്റെ പ്രാധാന്യമെന്ന് കൂടി നാം മനസ്സിലാക്കണം. എന്താണ് പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രം? കലയെയും സാഹിത്യത്തെയും സൗന്ദര്യാത്മകമായി അനുഭവിക്കുന്നത് പോലെ പ്രകൃതിയെയും ഇവിടെ പഠന വിഷയമാക്കുന്നുണ്ട്. പ്രകൃതിയിലെ ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, മണങ്ങൾ എന്നീ അനുഭൂതികളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നതിനെ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രം എന്ന് നമുക്ക് വിളിക്കാം. കാടിന്റെ സൗന്ദര്യം പൂർണ്ണമായും ആസ്വദിക്കാൻ അവിടുത്തെ ആവാസ വ്യവസ്ഥയെയും ജൈവ വൈവിധ്യത്തെയും കുറിച്ചിട്ടുള്ള അറിവ് പ്രധാനമാണ് എന്നുള്ളത് പോലെ തന്നെ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കാടിന്റെ സൗന്ദര്യമൊക്കെ മനസ്സിലാക്കുന്നതിനെ ഈ ഈ ഈ പിന്നെ ഭൗതിക സമീപനമായി കാണാം നമുക്ക്. ഈ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന്റെ ഭൗതിക സമീപനമായിട്ട് നാം കാടിനെയും ആവാസ വ്യവസ്ഥയും ജൈവ വൈവിധ്യത്തെക്കുറിച്ചിട്ടുള്ള മനസ്സിലാക്കലിനെ കുറിച്ച് പറയാം നമുക്ക്. മറ്റൊന്ന് എന്നുള്ളത് ഒരു അഭൗതിക സമീപനമുണ്ടല്ലോ. ഇന്ദ്രിയാനുഭവങ്ങൾ അതല്ലെങ്കിൽ വികാരങ്ങളുടെ അറിവ് എന്നൊക്കെ പറയുന്നത് അഭൗതിക സൗന്ദര്യമാണല്ലോ, അല്ലെ സമീപനമാണല്ലോ. അതായത് ഒരു വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും പൂക്കളുടെ ഗന്ധം ഇതൊക്കെ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന്റെ സന്തോഷമാണല്ലോ. ഇതൊരു അഭൗതികമായിട്ടുള്ള അനുഭൂതിയാണല്ലോ. ഇത്തരത്തിൽ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന്റെ പ്രാധാന്യം എന്തെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പ്രകൃതിയുമായിട്ടുള്ള സൗന്ദര്യാത്മക ബന്ധം മനുഷ്യന്റെ സമ്മർദ്ദം കുറയ്ക്കാനും മനഃശാന്തി നൽകാനും സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രകൃതി സുന്ദരമാണെന്നറിയുമ്പോൾ അത് സംരക്ഷിക്കാനുള്ള ജാഗ്രത മനുഷ്യനിൽ വർദ്ധിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. നഗരജീവിതം കൂടുതൽ സുന്ദരകരമാകാൻ വേണ്ടിയിട്ടാണ് പാർക്കുകളും പൂന്തോട്ടങ്ങളും നിർമ്മിക്കപ്പെടുന്നത് എന്നുള്ളത് പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന്റെ മറ്റൊരു ഘടകമായി വായിച്ചെടുക്കാം നമുക്ക്. പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രം പഠിപ്പിക്കുന്നത് നാം പ്രകൃതിയുടെ ഉടമകളല്ല എന്നും മറിച്ച് പ്രകൃതി അല്ലെങ്കിൽ പ്രകൃതി ലാവണ്യത്തിന്റെ ആസ്വാദകരും കാവൽക്കാരും മാത്രമാണ് മനുഷ്യൻ എന്നുള്ളതാണ്. മരങ്ങളും പൂക്കളും മലനിരകളും വെറും വിഭവങ്ങൾ മാത്രമല്ല എന്നും മറിച്ച് നമുക്ക് ആനന്ദം നൽകുന്ന ഉദാത്ത കലാരൂപങ്ങൾ കൂടിയാണ് എന്ന് പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ പരിസ്ഥിതിയിൽ ഉൾക്കൊള്ളലൂന്നിയ സുസ്ഥിര വികസനം എന്നത് കേവലം പ്രകൃതി സംരക്ഷണമല്ല എന്നും മറിച്ച് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ജനങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്നവരും എല്ലാവരും വികസന പ്രക്രിയയിൽ പങ്കാളിയാക്കുക എന്നുള്ളതാണ് പരിസ്ഥിതിയിൽ ഉൾക്കൊള്ളലൂന്നിയ സുസ്ഥിര വികസനം എന്നതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് സാധാരണയായിട്ട് വികസന പദ്ധതിയിൽ പലപ്പോഴും നടപ്പാക്കുന്നത് സാങ്കേതിക വിദഗ്ധരും ഭരണാധികാരികളും മാത്രമാണല്ലോ. ഇതുകൂടാതെ വനത്തെയും പ്രകൃതിയെയും കുറിച്ചുള്ള പദ്ധതികളിൽ ആദിവാസികളെയും ഗോത്രവിഭാഗത്തെയും പങ്കാളിയാക്കുക എന്നുള്ളതാണ് ഈ സുസ്ഥിര വികസനത്തിൻ്റെ ലക്ഷ്യം. അതല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ നന്നായി അറിയുന്ന തദ്ദേശവാസികളെ വികസന പദ്ധതികളിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രദ്ധിക്കണമെന്നത് മറ്റൊരു പോയിന്റാണ്. പ്രകൃതി പ്രക്ഷോഭങ്ങളും പരിസ്ഥിതി പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ത്രീകളും കുട്ടികളുടെയും സുരക്ഷിതം ഉറപ്പാക്കുക എന്നതുകൂടി ഈ പറയുന്ന പരിസ്ഥിതിയിൽ ഉൾക്കൊള്ളലൂന്നിയ ഈ സുസ്ഥിര വികസനത്തിൻ്റെ ലക്ഷ്യമാണ്. ഒരു വികേന്ദ്രീകൃതമായിട്ടുള്ള ആസൂത്രണ പദ്ധതികൾ, അതായത് ഗ്രാമസഭകൾ വഴിയുള്ള പരിസ്ഥിതി സംരക്ഷണ പദ്ധതികളൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യണം. കാരണം നമുക്കറിയാം, നാട്ടിൽ നടക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയൊക്കെ തണ്ണീർ തട സംരക്ഷണമൊക്കെ നടപ്പിലാക്കുന്നത് പോലെ ഒരു വികേന്ദ്രീകൃത ആസൂത്രണം നമുക്ക് ആവശ്യമാണ് എന്ന് അത്തരത്തിലൊരു വികസനമാണ് ആവശ്യമെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പരമ്പരാഗത അറിവുകളുടെ സംരക്ഷണം നമുക്ക് അനിവാര്യമാണ്. ആധുനിക ശാസ്ത്രത്തോടൊപ്പം തന്നെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പഴയ തലമുറകളുടെ രീതികളെ ചേർത്ത് പിടിക്കുക എന്നതാണ് മറ്റൊന്ന്. അങ്ങനെയൊക്കെ വികസനം നടക്കുമ്പോൾ പരിസ്ഥിതി നീതി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. പരിസ്ഥിതി നീതി നടപ്പിലാക്കണം. വികസനത്തിൻ്റെ പേരിൽ ഒരു വിഭാഗം മാത്രം ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന രീതികൾക്ക് മാറ്റം വരണം. ആദിവാസികളെ, ദളിത് സമൂഹത്തെ, ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഫാക്ടറികൾ താമസിക്കുന്നതും അല്ലെങ്കിൽ റോഡുകൾ വരുന്ന ഈ വികസന പദ്ധതികളിലൊക്കെ ഒരു നീതി ആവശ്യമാണ് എന്നുള്ളതാണ് മറ്റൊരു ചിന്ത. അതോടൊപ്പം തന്നെ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണം. മലയോര ജനതയുടെ, ഇപ്പം നമുക്കറിയാം പുതിയ പദ്ധതികളൊക്കെ വരുമ്പോൾ മലയോര ജനതയുടെ ജീവിതത്തെ ബാധിക്കാതെ എങ്ങനെ പരിസ്ഥിതി സംരക്ഷിക്കാമെന്നുള്ള ചർച്ച ചെയ്യപ്പെടുന്നതൊക്കെ നല്ല സൂചനയായിട്ട് വായിക്കാം. അതാണ് പശ്ചിമഘട്ട സംരക്ഷണം എന്നുള്ളതും. അതോടൊപ്പം തീരദേശ സംരക്ഷണം നമ്മൾ അതിനൊപ്പം കൂട്ടി വായിക്കേണ്ടത് ഒന്നാണ്. കടൽ ഭിത്തി നിർമ്മിക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെയും കടലിൻ്റെ സ്വഭാവത്തെയും ഒരുപോലെ പരിഗണിച്ചു വേണം തീരദേശ സംരക്ഷണം എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ കൂടിച്ചേരുന്നതാണ് പരിസ്ഥിതിയിൽ ഉൾക്കൊള്ളലൂന്നിയ സുസ്ഥിര വികസനത്തിൻ്റെ ലക്ഷ്യം എന്ന് നാം മനസ്സിലാക്കുക. പ്രകൃതിയെയും മനുഷ്യരെയും വേർതിരിച്ച് കാണാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസന മാതൃകയാണ് ഭൂമിയുടെ ഭാവിക്ക് ആധാരമെന്ന് ചുരുക്കി നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയാം. Okay, thank you.